തെരുവ് നായ്ക്കളെ വന്ധ്യംകരിച്ച് തുറന്നുവിടുകയാണ് ചട്ടമെന്നും അതിനാൽ ABC കേന്ദ്രവുമായി ബന്ധപ്പെട്ട ചട്ടം കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്യണമെന്നും മന്ത്രി MB Rajesh ആവശ്യപ്പെട്ടു.
ഇതിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ABC ചട്ടങ്ങൾ പ്രകാരം ആകെ നമുക്ക് ചെയ്യാവുന്ന കാര്യം തെരുവ് നായ്ക്കളെ മുഴുവൻ പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരിച്ച് ശുശ്രൂഷിച്ച് അവരുടെ പരുക്ക് ഭേദമാണെന്ന് ഉറപ്പാക്കി തിരിച്ചുവിടുക എന്നുള്ളതാണ്. ഇതിൽ ഭേദഗതി വരുത്തണം, നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ഈ ചട്ടങ്ങൾ അപ്രായോഗികമാണ്, അതിൽ ഭേദഗതി വരുത്തണം എന്നത്. അതിനിതുവരെ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കർക്കശമാക്കുകയാണ് ചെയ്തത്. അതില്ലാതെ നിലവിലുള്ള ചട്ടങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഈ പ്രശ്നത്തെ ഫലപ്രദമായി നേരിടാൻ പറ്റില്ല. ഇത് വലിയ തോതിൽ പെറ്റുപെരുകുന്നതാണല്ലോ ഈ തെരുവുനായ എന്ന് പറഞ്ഞാൽ. ലക്ഷക്കണക്കിന് എണ്ണമാണ്. ഇതിനെ ഓരോന്നിനെയും ഈ പറഞ്ഞ നിലയിൽ പിടിച്ചു കൊണ്ടുപോയി വന്ധ്യംകരിക്കുക പ്രായോഗികമായിട്ടുള്ള കാര്യമാണോ? അതാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം. വേറൊന്നും ചെയ്യാനാവില്ല, വന്ധ്യംകരണം മാത്രമേ ചെയ്യാനാവൂ. അതിന് തന്നെ ഇത്രയും കർശനമായ വ്യവസ്ഥ വെച്ചാൽ എങ്ങനെയാണ്? അതുകൂടി അത് ഒന്ന് ലഘൂകരിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടതാണ് കേന്ദ്ര സർക്കാരിനോട്. ഇതുവരെ ചെയ്യാൻ തയ്യാറായിട്ടില്ല.